ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഫൈവ് ഫൈവ് പീസ് ഒരു ലക്ഷത്തിന്റെ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ അത് ഒരു ലക്ഷം രൂപ. ഇന്ന് ഞാൻ തരുന്നത് വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. ഭാഗ്യവാൻ ആരുണ്ടെങ്കിലും ഇന്ന് വാങ്ങിച്ചു കഴിച്ചോ. ഇന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് ഒരു ലക്ഷം രൂപ.
ആ
നോക്കിയിട് നോക്കിയിട് നോക്കിയിട്. ഓൺലി ഫ്രഷ് വേറെ
അത് കണവ ഇരുന്നൂറ്.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും പുതിയ വലിയ ഫ്രഷ് മീൻ ചന്തയാണ്, ഈവനിങ് ചന്തയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ഇരുന്നൂറ്, അത് നൂറ്.
ഇങ്ങോട്ട് ചേച്ചി ഒന്ന് വിളിക്കേ ചേച്ചി, ഒന്ന് വിളിക്കേ, ഒന്ന് വിളിക്കേ, വിളിക്കേ വിളിക്കേ. ആ ഓക്കെ, അത് വെട്ടാൻ ഇവിടെ സംഭവങ്ങൾ മീനൊക്കെ ഉണ്ട്. നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചേച്ചി എന്തൊക്കെ മീനുകളുണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് പറഞ്ഞോ.
ഇന്ന് കേരുണ്ട്, വരിച്ചൂരുണ്ട്, നെയ്മീന് ചെറുതുണ്ട് വലുതുണ്ട്, പിന്നെ തെരണ്ടി തെരച്ചിയുണ്ട്, ചെറിയ കൊഴിയാള, നെത്തോലി, ശീലാവ്, കൊഞ്ച്,
ആ ആ ആ ആ ആ ആ മീനൊക്കെ ഇന്ന് സ്പെഷ്യലായിട്ട് എവിടെ നിന്നൊക്കെ എടുത്തത്?
ഇത്രയും സാധനങ്ങൾ. സ്പെഷ്യലായിട്ട് ഇന്ന് വിഴിഞ്ഞത്തി മീനുകളൊന്നും ഇല്ല.
മീനത്ത് മീനൊന്നും ഇല്ല. ആ
നമ്മളിത് ഇത് ഇത്ര നമ്മൾ എടുത്തത് പട്ടണത്തിൽ നിന്നാണ്, പട്ടണ ഹാർബർ, പട്ടണ ഹാർബറിൽ നിന്നാണ് എടുത്തത്.
പട്ടണത്തിൽ. ആ ഓക്കെ. ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ചെറുത്
അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ബാക്കി മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് പറയോ റേറ്റൊക്കെ?
കൊഞ്ചുണ്ട്.
ആ
കൊഞ്ച് നെയ്മീൻ ഒരു കിലോയ്ക്ക് നമ്മൾ എഴുന്നൂറാണ് പറയണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു അത് വലിയ വലിയ നെയ്മീനാണ്.
ആ ഓക്കെ ഓക്കെ
ചൂരയ്ക്ക് മുന്നൂറ്റമ്പത്
ഓക്കെ. ഇതെത്ര?
മുന്നൂറ്റമ്പത്.
ഇത് മുന്നൂറ്റമ്പതാ? Okay okay.
ഇത് നമ്മൾ മുന്നൂറ് രൂപ കിലോ.
മുൻ കിലോ മുന്നൂറ്. ഓക്കെ ഓക്കെ, കിലോ മുന്നൂറ് രൂപ. അപ്പോൾ അത് എത്ര രൂപ തൂക്കം അതിനനുസരിച്ചിട്ടുള്ള റേറ്റ്. അത് കിലോ ആയിട്ട് കൊടുക്കുമോ അതോ ഫുള്ളായിട്ട് തന്നെ മേടിക്കണമെന്നുണ്ടോ?
ഇത് ഫുള്ളായിട്ട് മേടിച്ചാലും കിലോ ആയിട്ട് മേടിച്ചാലും നമ്മൾ കൊടുക്കും. എങ്ങനെയായാലും നമ്മൾ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ, എങ്ങനെയായാലും കൊടുക്കും.
ആ ഇത് നെയ്മീൻ കുഞ്ഞാണ്.
ആ ഇതെത്ര വരും?
അത് അഞ്ച് പീസുണ്ട് ഇരുന്നൂ ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ അഞ്ച് പീസ് ഇരുന്നൂറ്.
പിന്നെ പിന്നെ കൊടിയാള് ചെറുത്. ഇതൊക്കെ ഇന്ന് ഇതൊക്കെ വിഴിഞ്ഞത്തിൽ നമ്മളെടുത്താണ്.
ഒഴിയാളെ ചെറുത്. ഓക്കെ
ഇതൊക്കെ വിഴിഞ്ഞത്തിൽ നിന്ന് എടുത്തത് ഭയങ്കര വിലയാണെന്ന് കൂടുതൽ. പിന്നെ നെത്തോലി, തെരണ്ടി, പിന്നെ ശീലാവ്.
ഓക്കെ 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 ഓക്കെ. ഇതൊക്കെ കൂറൊക്കെ എത്ര വരും?
ഇത് നൂറ് രൂപ ഒരു കൂറ്.
ഓ ഇന്നിപ്പോൾ നൊത്തോലി ഇല്ലായിരുന്നല്ലേ, പൊതുവേ കുറവായിരുന്നു.
മീനില്ല ഇത് പട്ടണത്തിൽ ഇത് വിഴിഞ്ഞത്തുള്ള മീൻ ചെറിയ ചെറിയ മീനുകളേ ഉള്ളൂ, വലിയ മീനൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ, ചെറിയ ചെറിയ മീനുകൾ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, അപ്പോൾ ചേച്ചി തിരക്കാണ്, നമ്മൾ ഓട്ടിച്ച് ചോദിച്ചിട്ടുണ്ട്.
അത് കണവ ഇരുന്നൂറ്.
വേളാപ്പാര വേളാപ്പാര നെയ്മീനെ.
അടുത്ത സൈഡാണെങ്കിൽ ഇതാ അമ്മച്ചിയാണെങ്കിൽ കണവ അല്ല കണവ അല്ല ഉണക്കമീനാണ്. ഉണക്കമീൻ ഐറ്റംസിലൊക്കെ ജസ്റ്റ് നോക്കി എല്ലാം കൂറ് അൻപത് നൂറ് ആ ഒരു റേറ്റൊക്കെയാണ്. കണവ വലിയ സൈസ് കണവൊക്കെ ഉണ്ട്. വലിയ സൈസ് കണവ എത്രയെന്ന് പറഞ്ഞിട്ടാ ചേച്ചി? ഇത് എത്രയാണ്? അഞ്ഞൂറ്. ഓ ഇത് ഇത്ര അഞ്ഞൂറ്, ഇത് ഇരുന്നൂറ്. ഓക്കെ, ഇത് ഇത്രയും സംഭവം അഞ്ഞൂറ് രൂപയാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്. ചേച്ചി കൂടുതലായിട്ട് സംസാരിക്കൂല. അവിടെ വന്നപ്പോൾ മുള്ളും തലയും ഇരിക്കുന്നുണ്ട്. മുള്ളും തലയും ഇവിടെ സംഭവം സെയിലുണ്ട്. കലവയുടെ മുള്ളും തലയാണ്.
അപ്പുറത്ത് നമുക്ക് മീൻ മേടിച്ച് കഴിഞ്ഞാൽ അതിനെ കട്ട് ചെയ്ത് മേടിക്കാം, ഫ്രീ ആണ്, കട്ടിങ് ചാർജ് ഫ്രീ ആണ്. തലയും മുള്ള് വെറും ഇരുന്നൂറ് രൂപയുള്ളു. അത് കൂടാതെ ചേച്ചി മൂന്ന് കൂറ് ഉണക്ക മീനും വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂരയും കണവയും മാത്രമേ ഉള്ളൂ. ഓക്കെ,
ഞങ്ങളിപ്പോ ഫുള്ള് അവിടെ കടത്തുകാരാണ്. മീൻ വാങ്ങി വാങ്ങി ഇപ്പൊ അവിടെ എല്ലാം കടത്തുകാരായി.
വില കൂടുതലാണോ ഇപ്പോ?
വില കൂടുതൽ. അവന്മാര് ഇരുപത് കിലോ മീനെന്ന് പറഞ്ഞ് തരണ്.
ഏ
നോക്കിയപ്പം പതിനേഴും പതിനെട്ടും കിലോ മീന്. അത് ചെന്ന് പറയുകയാണെങ്കിൽ അവർ നമ്മളെ ചീത്ത വിളിക്കുന്നു. പിന്നെ നമ്മളവിടെ കള്ളിയായി. ഞങ്ങളെങ്ങനെ രക്ഷപ്പെടാൻ?
എങ്ങനെ രക്ഷപ്പെടാൻ ചേച്ചി?
ഞങ്ങൾക്ക് ഒരു വളർച്ചയില്ല.
ഇത് ഇത് എത്രയാണ്? നൂറ്റമ്പതാ?
അവരെണ്ണ ഇരുന്നൂറ്.
ഒന്ന് ഇരുന്നൂറല്ലേ?
ആ
ഇരുന്നൂറ് രൂപ ചേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അവന്മാരെല്ലാം കള്ളത്തിനാണ് പറയണത്.
ഇത് എത്ര രൂപയാണ്?
ഇതൊരെണ്ണം മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ഓ, ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം. ആരെങ്കിലും ഓർഡർ വന്നാ ഇപ്പോ?
ഓർഡർ വന്നില്ല. ഇനി വെട്ടാണോ? വെട്ടാൻ നൂറ് രൂപ കൂലി. ആ കൂലിയും ഇല്ല.
കൂലിയില്ല.
നെമ്മീന്
ഇതിന്റെ മസിലൊക്കെ എവിടെ പോയി?
അത് ദുബായിലൊക്കെ പോയി.
ദുബായിലൊക്കെ പോയതിന് ശേഷം മുള്ളു മാത്രമായിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ കിട്ടുക. അല്ലെങ്കിൽ ഇതൊരു മീനാണെങ്കിൽ അയ്യായിരം രൂപ വിലയുണ്ട്.
ഓ ഓക്കെ, ആ ശരി ശരി, Okay okay okay.
എക്സ്പോർട്ട് മീനാണ്, അല്ല നമുക്ക് കിട്ടാനുള്ളതല്ല. ഇതിനി വെട്ടാൻ എത്ര രൂപ കൂലിയെന്ന് അറിയാമോ? നാലായിരം. ഇന്ന് ആറഞ്ഞൂറാണ്. നമ്മളെങ്ങനെയാണ് വിൽക്കാൻ? എന്നാ നാന്നൂറ്.
കണവയും ചൂരയും എല്ലാം ഉണ്ട്.
ആ വാ, നൂറേ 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 നൂറ്.
ചേച്ചി ഇവിടെ മീന് ഇപ്പൊ കുറച്ചുകൂടെ വെറൈറ്റി സാധനങ്ങളുണ്ട്. ചേച്ചി മീനൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
ചെമ്മീനുണ്ട്, പാരയുണ്ട്, പട്ടങ്കണ്ണി പാരയുണ്ട്, നെമ്മീനുണ്ട്, സുത്തോലിയുണ്ട്, കണ്ണൻകൊഴിയാളുണ്ട്.
ആ എന്തൊക്കെ ഉണ്ട്? ആ ആ ആ മീനൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ?
ആ മോനെ ഒരു കിലോ നാനൂറ് രൂപ തന്നെ.
വില കുറയൂല,
ആ വില കുറഞ്ഞ പത്ത് മുന്നൂറ് രൂപ കൊടുക്കാം, പത്ത് മുന്നൂറ് രൂപ കൊടുക്കാം ഒരു കിലോ.
പത്ത് മുന്നൂറ് രൂപ കൊടുക്കാം.
ഒരു കിലോ മോനെ മുന്നൂറ് രൂപ കൊടുക്കാം, മതിയാ? നൂറ് രൂപയ്ക്ക് മതിയാ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. നൊത്തോലിയൊക്കെ ഇവിടെ സംഭവം അതാ മല പോലെ വെച്ചിട്ടുണ്ട്. നൊത്തോലിയൊക്കെ ഒരു കൂറ് എത്ര രൂപ?
അപ്പോ മൂന്നൂറ് നൂറ് രൂപ മോനെ.
ആ നൊത്തോലി മൂന്ന് കൂറ് നൂറ് രൂപയാണ്. ഓ
ആരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ പിടയ്ക്കുന്ന പച്ച മീനാണ്.
വേണമെങ്കിൽ ഇടയിലേക്കൊന്ന് വെട്ടാമോ? വെട്ടാൻ തരൂല. വെട്ടിപ്പോയ വെട്ടിപ്പോയാ തരും.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് അമ്മച്ചിയാണെങ്കിൽ ഇവിടെ നൊത്തോലിയും ഇത് മാത്രമേ ഉള്ളൂ. മീനെടുത്ത് വയ്ക്കുന്നതേ ഉള്ളൂ അല്ലേ അമ്മച്ചി? ഇത് എത്ര കൂറ്?
മോനെ നൂറ് രൂപ, ഇത് അമ്പത് രൂപ.
ഓ അത് അൻപത്, ഇത് കൂറ് വന്നിട്ട് നൂറ് രൂപ. വലിയ നൊത്തോലി, കോ നൊത്തോലി. ഇതൊക്കെയാ അമ്മച്ചി
അത് ഇരുന്നൂറ് രൂപ മോനെ, വേളാപ്പാര
വേളാപ്പാര. ഇത് എത്ര? അഞ്ചെണ്ണോ?
നാലെണ്ണ.
നാലെണ്ണം ഇരുന്നൂറ് രൂപ.
ആ
ഓക്കെ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ മീനൊക്കെ ആണെങ്കിൽ അമ്മച്ചി സംഭവം റെഡിയാക്കുന്നുണ്ട്.
വാ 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 വാ.
വലിയ മീനൊന്നും ഇല്ല അമ്മച്ചി, ഇതൊക്കെ ഉള്ളു, ഇത്രേ ഉള്ളു.
വട്ടം കമ്മിയേട് വലിയ മീനൊന്നുമില്ല.
ആ ഇത് എത്ര വരും? ഇത് എത്ര വരും?
ഏ
ഇത് എത്ര വരും റേറ്റ്?
റേറ്റ് അറുന്നൂറ് രൂപ നാല് വട്ടം കമ്മി.
നാലെണ്ണം, നാലെണ്ണം അറുന്നൂറ്, ഇത് അഞ്ഞൂറ്, ഇരുന്നൂറ്,
ആ ഇത് അഞ്ഞൂറ് രൂപ, ഇത് ഇരുന്നൂറ് രൂപ, ഇത് നൂറ് രൂപ, നൂറ് രൂപ.
നൂറ് രൂപ. ഇതിന്റെ പേരെന്തായിരുന്നു?
കരിമീൻ കരിമീൻ
ഓ ഓക്കെ. ഇത് ഒറ്റ കണവ് എത്ര രൂപ?
വാ വാ, കൊഴിയാള നൂറേ, കൊഴിയാള നൂറേ.
ഇത് കല്ലം കണവേ?
കല്ലങ്ങണ ചണക്കണമാ
നെയ്മീന് കൊഴിയാള
ഇത് എത്ര വരും?
പോകണേ പോമി.
വരി
ഏ
വില കെട്ടിയിട്ട് വെള്ളം കുടിച്ചിറങ്ങി അവിടെ കൂടാൻ പോകും.
ആ
വില ചോദിച്ചു ചോദിച്ച് വീട്ടിലിരിക്കണോളാ വെള്ളം കുടിക്കാൻ പറ ഇതിനെ. ആ
ഇതിന്റെ വില പറഞ്ഞില്ല അമ്മച്ചി, വില പറയേ.
നാനൂറ് രൂപ. കാരണം അവനൊക്കെ കൊണ്ടേ അവനൊക്കെ
നാന്നൂറല്ലേ? ആ ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്ത അമ്മച്ചി ഇവിടെ എല്ലാം ചെറിയ
കൊഴിയാള അവിടെ കൊഴിയാള നൂറായി.
നൂറ് തന്നെ മോനെ പോയി.
സൈസ് മീൻ. കൊഴിയാള നൂറ്, വേറെ വെറൈറ്റി. ഇതൊക്കെ എത്ര അമ്മച്ചി വരും?
മോനെ മീൻ പച്ച മീനടാ.
ആ പോലെ
ആ പോലെ എത്ര വരും?
ഇറങ്ങിയല്ല അഴിക്കാൻ പറ്റുന്നത്
നൂറ്.
മുന്നൂറ്.
മീനില്ല. അത് കപ്പലണ്ടി പോലെ ഓർമ്മ വരുമ്പോൾ വെച്ചിട്ട് തിന്നാ.
പറഞ്ഞോ, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പോട്ടെ.
ഇരുന്നൂറ് രൂപ, നൂറ് രൂപ.
അത് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും.
നമ്മളെ വരാത്തോണ്ടാണ് അമ്മച്ചിക്ക് ഇങ്ങനെ.
നൂറ്റമ്പത് രൂപ വരും. ഇതെന്ത് നെയ്മീൻ ചെറുതാ?
അത് നെയ്മീൻ്റെ ചെറുത് നൂറ് രൂപ.
നൂറ് രൂപ. അഞ്ചെണ്ണം നാലെണ്ണം ഉണ്ടോ? ഇത് അഞ്ചെണ്ണം ഉണ്ട്.
അത് അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണം.
ഓക്കെ, ബാക്കിയൊക്കെ
ബാക്കി ഇത് നൂറ് നൂറ്
നൂറ് നൂറ്, എല്ലാം നൂറൊക്കെ തന്നെയാണ്. വാള ഉണ്ടല്ലോ, വാള രണ്ടെണ്ണം ഇരിക്കണം അല്ലേ?
രണ്ട് വാള ഇരിക്കണം.
ഉം ശരി ശരി. അപ്പോൾ ഓക്കെ അമ്മച്ചി. ഇത് ഇവിടെ നമ്മൾ അവിടെ കഴിഞ്ഞ ശേഷം ഇവിടെയും മുള്ളും തലയും ഉണ്ട്.
ഹലോ വരിയമ്മ, നെയ്മീൻ ഇരിക്കണ വരി
അതുകൂടാതെ തന്നെ ചൂരയും മറ്റു മീനുകളൊക്കെ ഉണ്ട്. ചേച്ചി ഇവിടെ ഭയങ്കര തിരക്കിലാണ്.
കൊഴിയാള കോന്നത്തോലി നാനൂറ് രൂപയുടെ മീന് നാലായിരം
എന്തൊക്കെ മീനുണ്ട് പെട്ടെന്ന് പറഞ്ഞോ?
ചൂരയുണ്ട്,
ഏ
അയ്യായിരം ഇവിടെ തിന്നണില്ല.
ഇതുണ്ട് തലയും മുള്ളും, അത് മുന്നൂറ് രൂപ.
തലയമുള്ള എത്ര രൂപയാണ്? തലയമുള്ള മുന്നൂറ് രൂപയാണ്.
ഇത് കണ്ണൻകൊഴിയാള നൂറ് രൂപ.
ഓ ആ ഇത് കണ്ണം കൊഴിയാള.
ഇത് ചീലാവ് നൂറ് രൂപ.
ആ ചീലാവ് നൂറ്,
ഈ ചെറിയ കണ്ണൻകൊഴിയാള നൂറ്,
ചെറിയ കണ്ണം കൊഴിയാള. ആ ഓക്കെ.
കോനത്തോലി നൂറ്.
പോന്നത്തോലി നൂറ് ഒരു കൂറ്. ഓക്കെ. ചെറുത് അമ്പത്, ചെറുത് അൻപത് രൂപ.
നൂറ് രൂപ, നൂറ് രൂപ
ഇവിടെ പാട്ടും കച്ചേരിയായിട്ടുണ്ട്. ഇവിടെ മുള്ളും തലയും,
പഞ്ചാര പാലുമുട്ടായി. ആ
വലിയൊരു മുള്ളും തലയുണ്ട്.
മീനാണ് കേട്ടോ. അത് ആയിരം രൂപയുടെ വക. നിങ്ങൾ എത്ര രൂപ കേട്ടത്?
മുള്ളും തല എത്രയെന്ന്?
അത് എഴുന്നൂറ് രൂപയുടെ മീന്.
ഈ സൈഡിലും അതുപോലെ തന്നെയാണ്. അപ്പുറത്തും അതുപോലെ തന്നെ മീൻ ഉണ്ട് സംഭവം. ഇവിടെയും കുറച്ച് മീനുകളുണ്ട്. ഇവിടെയും കുഴപ്പമില്ലാത്ത മീനുകളുണ്ട്. ചേച്ചി എന്തൊക്കെ മീനുണ്ട് ചേച്ചി ഇന്ന്?
കൊഴിയാളുണ്ട്, നത്തോലിയുണ്ട്,
ഏ ഏ
നരിമീനുണ്ട്, ശീലാവുണ്ട്.
ഏ ശീലാവുണ്ട്. ഓക്കെ. എത്ര വലിയ സൈസ് മീനൊന്നും എടുത്തില്ല ഇന്ന്?
ഇല്ല മക്കളെ, ഇന്ന് വലിയ സൈസൊന്നും ഇല്ല.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സൈസ് മീനൊക്കെ കിട്ടോ?
ആ കിട്ടുള്ളു.
ഓക്കെ. പിന്നെ അപ്പുറത്ത് വന്നിട്ട് രണ്ട് രണ്ട് സെറ്റും കൂടെ ഉണ്ട്. ഇവിടെയും കുറച്ച് മീനൊക്കെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും ഉണ്ട്. ഇവിടെയും അതുപോലെ തന്നെ കുറച്ച് മീനുണ്ട്. ഇപ്പുറത്തും ഇവിടെ കണവും നവരയും കവണ ഛെ, കണവയും നവരയും ഒക്കെയാണ് സംഭവം ഈ സൈഡിലുള്ളത്.
ഓരങ്ക മൂത്ത അണ്ണനെ ഉണ്ടായിട്ട് എന്ത്?
ഓക്കെ. ഇത് ഒരു കൂറ് ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു.
അത് അഞ്ഞൂറ് രൂപ കിട്ടിക്കണേ. ഏഴ് പീസുണ്ട് സാറേ.
ഓക്കെ.
നൂറ് രൂപ. അത് കാണാതെ ഇരുന്നൂറ്. വെളപ്പാര വെളപ്പാര നെയ്മീനെ.
നേരെ പോകുന്നത് ബാലരാമപുരത്തോട്ട് പോകുന്ന വഴി, നേരെ പോകുന്നത് വിഴിഞ്ഞത്തോട്ട് പോകുന്ന വഴി. അപ്പോൾ നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യ കൂട്ടി ആ ഒരു ക്രൗഡിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, വ്യാപ്തി നോക്കിയേ. വൈകിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ വീട്ടിലൊക്കെ പോകുന്ന ആൾക്കാരോ അങ്ങനെ അല്ലാത്ത ആൾക്കാർക്കൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷ് മീനാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാം. ഒരു കൂട്ടം ചേച്ചിമാരാണ്, അമ്മച്ചിമാരൊക്കെയാണ് ഇവിടെ മീൻ വിൽക്കുന്നത് ഗൈസ്.